Pala Ponkunnam റോഡിൽ Poovaranyക്ക് സമീപം 49 ലക്ഷം രൂപ ചോദിക്കുന്ന 3 ബെഡ്റൂം 3ഉം അറ്റാച്ച്ഡ് 1300 സ്ക്വയർ ഫീറ്റ് 9 സെന്റ് സ്ഥലമുള്ള ഒരു നല്ലൊരു വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കിടുക്കൻ വീട്. ശാന്തമായി ജീവിക്കാം. എന്നാൽ ടൗണിലേക്കൊക്കെ പോകാനൊരു 600 മീറ്റർ അത്രയ്ക്ക് ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കടകൾ, ബസ് സ്റ്റോപ്പ് എന്ന് വേണ്ടുന്ന ഹൈവേയിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരമാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ നമുക്ക് കിണർ വെള്ള സൗകര്യമുണ്ട്. നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് മൊത്തത്തിലൊന്ന് കടന്നു ചെന്നാലോ. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീട്. 2 കോടിയൊക്കെ അടിച്ച് നമുക്ക് നല്ല രീതിയിലാക്കിയെടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ്. ഫ്രണ്ട് വ്യൂ കാണാനായിട്ട് നല്ല രസമുള്ള നല്ലൊരു വീട്. നമ്മൾ ഗേറ്റ് തുറന്ന് കിടക്കുന്ന ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് വീടിൻ്റെ മുറ്റം കാണുന്നത്. നല്ല വിശാലമായ ഒരു മുറ്റമുള്ള ഒരു മേഖലയിലാണ് വീടാണിത്. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലോട്ടൊക്കെ ഒന്ന് നോക്കാം. ഫ്രണ്ടിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വണ്ടി കിടക്കുന്നതും ഇവരുടെ തന്നെ പ്ലോട്ടാണ്. ആ പ്ലോട്ട് കൂടി ഒന്നിച്ച് വേണമെങ്കിലും വാങ്ങിക്കാം. തൊട്ടപ്പുറത്താ കാണുന്ന തെളിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ഒരു വീടാണ്. അധികം ദൂരത്തിലല്ല, നല്ല ഒരു വീടുള്ള നല്ലൊരു മേഖല, നല്ല അയൽവാസികളൊക്കെ ഉള്ള മേഖല. തൊട്ട് ചേർന്ന് തന്നെ 2 വീടും കൂടെ മാത്രമേ വരികയുള്ളൂ. അങ്ങനെയുള്ള ഈ മേഖലയിൽ നമുക്ക് ചുറ്റുവട്ടം ഒന്ന് കണ്ടു നോക്കാം. സൈഡ് മതിലൊക്കെ നമുക്കൊരു ഗ്രില്ല് അടിച്ചുകൊണ്ടുള്ള നല്ല ഭംഗിയാക്കി മൊത്തത്തിലൊരു വെള്ള മയമാണ് ഇതിനെ കൊടുത്തിരിക്കുന്നത്. ഒരു കൊളോണിയൽ സ്റ്റൈൽ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒരു കൊളോണിയൽ സ്റ്റൈലാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്വിച്ച് ബോർഡ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ ഒരു ഡോറ്. ഇവിടെ നമുക്ക് കിണർ കാണുന്നുണ്ട്. നല്ലൊരു കിണർ ഇവിടെ കിട്ടുന്നുണ്ട്. കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുള്ളൊരു മേഖലയാണ് ഇതുണ്ട്. വെള്ളം നിറഞ്ഞ് അത്യാവശ്യം അരക്കിണർ വെള്ളത്തോളം കിടപ്പുണ്ട്. അപ്പോൾ ഇത് മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. ഒരല്പം കൂടി പെയിൻറ്റിംഗ് ഒക്കെ ബാക്കിയുണ്ട്, അതൊക്കെ ഉള്ളൂ. കാരണം ഇത് ഒരു പൈപ്പ് കൊടുത്തിരിക്കുന്ന ഇപ്പം നിയമമുണ്ടല്ലോ, പഞ്ചായത്തിൻ്റെ റീചാർജിങ് കൊടുക്കണം എന്നുള്ളൊരു നിയമമുണ്ടല്ലോ. ആ നിയമത്തിനനുസരിച്ച് ചെയ്തിരിക്കുന്ന പൈപ്പ് കണക്ഷനാണ്. വീണ്ടും നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് ഒന്ന് പോവുകയാണ്. വളരെ നാച്ചുറലായിട്ട് അധികം അത്യാവശ്യം കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു പച്ചപ്പൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു മേഖലയിൽ ഒരു 4 പ്ലോട്ടുകളായിട്ട് മാത്രം ഡെവലപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഇപ്പം നമുക്ക് വീടിൻ്റെ മുറ്റം ഒന്നുകൂടി നമുക്കൊന്ന് വ്യൂ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് കാർ പോർച്ച്. വലിയ വാഹനങ്ങൾ വരെയും കയറ്റിയിടാൻ കൊള്ളാം എന്ന് തോന്നുന്ന രീതിയിലുള്ള നല്ലൊരു കാർ പോർച്ചാണ് ഇവിടെ. സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡർ ഗ്രാനൈറ്റ് കൊണ്ടും ബാക്കി നമുക്ക് നല്ല ടൈൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ട് ജനൽപ്പാളികൾ, ഡബിൾ പാളി അല്ലെങ്കിൽ ഫ്രഞ്ച് ഡോറൊക്കെ ഉള്ള ഫ്രഞ്ച് വിൻഡോസൊക്കെ ഉള്ള നല്ല ജനൽപ്പാളികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ് ഇതാണ് വന്നിരിക്കുന്നത്. നമ്മൾ തുറന്ന് നേരെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വിശാലമായ ഒരു സ്വീകരണ മുറി, ഒപ്പം ഡൈനിങ് ഹോളും കൂടിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. സ്വീകരണ മുറിയാണെങ്കിലും ഡൈനിങ് ഹോളാണെങ്കിലും എല്ലാം നല്ല വലിപ്പമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ചെറിയൊരു കർട്ടനൊക്കെ ഇട്ടൊരു പാർട്ടീഷൻ വർക്ക് ചെയ്യാം. ഒപ്പം നമുക്ക് ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കയറാം. കാരണം ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് ആദ്യം ഒന്ന് പ്രവേശിക്കാം. നല്ല കബോർഡ് വർക്കുകൾ, അലുമിനിയം ACP ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ്, അതുപോലെ പുകയില്ലാത്ത അടുപ്പ്, ഇതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് അടുപ്പ് കത്തിക്കാവുന്ന രീതിയിലാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്തോട്ടിറങ്ങാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളും ഫാമിലി ലിവിങ് അല്ല ഗസ്റ്റ് ലിവിങ് ഏരിയ എല്ലാം കൂടെയായിട്ട് ഉൾപ്പെടെയുള്ളത്. 1300 സ്ക്വയർ ഫീറ്റുള്ള വീട്, 9 സെൻറ്റ് സ്ഥലമാണ്. കിണർ വെള്ള സൗകര്യമുണ്ട്. നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കയറാം. ഇതാണ് ബെഡ്റൂം. നേരെ കാണുന്ന ടോയ്ലറ്റിൻ്റെ ഡോറാണ്. ജനൽപ്പാളികൾ 3 3 6 ജനൽപ്പാളികളുണ്ട്. ഈ ജനൽപ്പാളിയുടെ മുകളിലായിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ് AC-യുടെ പോയിന്റ് ഇവിടെ വന്നിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ 4 8 4 12 4 16 15 അടി വീതിയുള്ള നീളവും 10 അടി വീതിയുമുള്ള നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. നമുക്ക് ടോയ്ലറ്റിൻ്റെ ഡോറ് തുറന്ന് ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നല്ല ടൈലുകൾ കൊണ്ടും നല്ല വലിപ്പം കൊണ്ടും ശ്രദ്ധേയമായ നല്ലൊരു ടോയ്ലറ്റാണ്. നമുക്ക് അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് വേഗം കടന്നു ചെല്ലാം. പിന്നെ ഹോള് വഴിയാണ് നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്നത്. നല്ലൊരു ചെറിയ ഫാമിലിക്ക് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു മഹത്തായ നല്ലൊരു വീട് എന്ന് തന്നെയാണ് ഈ വീടിനെ പറ്റി ഒറ്റ വാക്കിൽ പറയാനായിട്ടുള്ളത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇത് ജോൺസൺ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് ക്ലോസറ്റുകൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ രണ്ട് ബെഡ്റൂമിന്റെ ദൃശ്യങ്ങൾ കണ്ടു. ചോദിക്കുന്ന വില നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചോദിക്കുന്ന വില 49 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു, Negotiable ആണ്. ഇത് mirror lamp, main wash area എല്ലാം ഇവിടെയാണ് വന്നിരിക്കുന്നത്. വീണ്ടും നമ്മൾ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ബെഡ്റൂമിന്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ ബെഡ്റൂമിന്റെ സൈസ് എന്ന് പറയുന്നത് 13 അടി നീളവും 12 അടി വീതിയുമുള്ള ബെഡ്റൂമാണിത്. ഇവിടെയും AC-യുടെ പോയിന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. നല്ലൊരു ക്വാളിറ്റിയിൽ പണിത നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾക്ക് ഇനി ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്, മടിക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി Meenachil Homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ലോൺ വേണ്ടവർക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 500 മീറ്റർ ദൂരം മാത്രമാണ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ളത്. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട, എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കൂ. ഞങ്ങൾ ഈ വീട് നിങ്ങളൊക്കെ തുറന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഈ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.